പുതിയൊരു സിം കാർഡ് എടുക്കുക എന്നത് എളുപ്പമുള്ള കാര്യമാണല്ലേ? ആധാർ കാർഡ്, ലൈസൻസ് പോലെയുള്ള I D കാർഡുകൾ നൽകി നമുക്ക് സിം കാർഡ് എടുക്കാം. എന്നാൽ നമ്മളറിയാതെ നമ്മുടെ പേരിലുള്ള സിം കാർഡുകൾ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടാവുമോ? കഴിഞ്ഞ ദിവസം malappuram police കണ്ടെത്തിയ ഓൺലൈൻ തട്ടിപ്പിൻ്റെ രീതികൾ വലിയ ഞെട്ടലുണ്ടാക്കുന്നതാണ്.
ഇന്ത്യക്കകത്തും പുറത്തുമായിട്ട് കോടിക്കണക്കിന് രൂപയുടെ ഓൺലൈൻ തട്ടിപ്പ് നടത്തിയിട്ടുള്ള റാക്കറ്റിലെ ഒരു മുക്കിക്കണ്ണിയെ malappuram സൈബർ പോലീസ് പിടികൂടിയിട്ടുണ്ട്. നാൽപ്പതിനായിരത്തിൽ പരം സിമ്മുണ്ട്, നൂറ്റമ്പതിൽ പരം മൊബൈൽ ഫോണുകളുണ്ട്. I M E ഒക്കെ അവർക്ക് തന്നെ മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള മൊബൈൽ ഫോൺസാണ്. ഇതിൻ്റെ പുറകിലുള്ള ആളുകളെക്കുറിച്ച് നമുക്ക് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ട്. ഒരു വലിയ തുകയ്ക്ക് ഡെയിലി ബേസിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ആളുകൾ തട്ടിപ്പിന് ഇരയാവുന്നുണ്ട്.
ഇനി എങ്ങനെയാണ് തട്ടിപ്പെന്നല്ലേ? ഒരാൾ ഒരു കമ്പനിയുടെ സിം കാർഡ് എടുക്കാൻ വരുമ്പോൾ നൽകുന്ന അഡ്രസ്സും വിരലടയാളവും വെച്ച് മറ്റു വിവിധ കമ്പനികളുടെ സിം കാർഡ് ആക്റ്റീവ് ചെയ്യുന്നതാണ് രീതി. അതായത് ഒന്നിൽ കൂടുതൽ തവണ വിരലടയാളം പകർത്തുന്നതിനായി മെഷീനിൽ വിരലമർത്താൻ പറയും. ഓരോ തവണ അമർത്തുമ്പോഴും കൂടുതൽ സിം കാർഡുകൾ ഒരേ സമയം ആക്റ്റീവ് ആവുകയും ചെയ്യും. ഉപഭോക്താവ് ആവശ്യപ്പെട്ട സിം കാർഡ് എടുത്ത് മടങ്ങുമ്പോൾ സ്വന്തം പേരിൽ കൂടുതൽ സിം കാർഡുകൾ ആക്റ്റീവ് ആവുന്നത് അറിയുന്നേയില്ല. ഇങ്ങനെ എടുക്കുന്ന സിം കാർഡുകൾ സമൂഹ മാധ്യമങ്ങളിലും മറ്റും വ്യാജ ഷെയർ മാർക്കറ്റ് വെബ്സൈറ്റ് ഉണ്ടാക്കി നടത്തുന്നവർക്ക് കൈമാറുകയും ചെയ്യും. കണ്ടെടുത്ത സിം കാർഡുകളിൽ ആയിരത്തി അഞ്ഞൂറോളം സിം കാർഡുകൾ ഇപ്പോഴും ആക്റ്റീവാണ്. കർണാടക മടിക്കേരിയിലെ സിം വിതരണക്കാരനാണ് അബ്ദുൾ റോഷൻ. malappuram വേങ്ങര സ്വദേശിക്ക് വ്യാജ വെബ്സൈറ്റ് വഴി ഒരു കോടിയിലധികം രൂപ നഷ്ടപ്പെട്ടതോടെയാണ് പോലീസിൽ പരാതിയെത്തിയത്. സോഷ്യൽ മീഡിയയിൽ കണ്ട വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്തതിനെ തുടർന്ന് വാട്സാപ്പിൽ ട്രേഡിംഗുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങൾ ലഭിക്കുകയായിരുന്നു. വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് പണം നൽകിയതാണ് യുവാവ് തട്ടിപ്പിനിരയാവാൻ കാരണം. യുവാവിന് മെസ്സേജ് അയച്ച ഫോൺ നമ്പർ നൽകിയത് അബ്ദുൾ റോഷനാണെന്ന് പോലീസ് കണ്ടെത്തുകയായിരുന്നു. ഒരു വലിയ സംഘത്തെ ഇനിയും പോലീസിന് പിടികൂടാനുണ്ട്.